മഹാകവി അശ്വഘോഷൻ സംസ്കൃതത്തിൽ രചിച്ച മഹാകാവ്യമാണ് സൗന്ദരനന്ദം. അതിൽ പതിനാറാമത്തെ അധ്യായത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ നാല് ആര്യസത്യങ്ങളെപ്പറ്റി അശ്വഘോഷൻ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ബാധാത്മകം ദുഃഖമിദം പ്രസക്തം ദുഃഖസ്യ ഹേതു പ്രഭവാത്മകോയം ദുഃഖക്ഷയോ നിസ്സരണാത്മകോയം ത്രാണാത്മകോയം പ്രശമായ മാർഗ. ബാധാത്മകം ദുഃഖമിദം പ്രസക്തം ദുഃഖസ്യ ഹേതു പ്രഭവാത്മകോയം ദുഃഖക്ഷയോ നിസ്സരണാത്മകോയം ത്രാണാത്മകോയം പ്രശമായ മാർഗ. നാല് ആര്യസത്യങ്ങളെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എന്താണ് ആ നാല് ആര്യസത്യങ്ങൾ? ബാധാത്മകം പ്രസക്തമിതം ദുഃഖം, ദുഃഖമുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം. ദുഃഖസ്യ പ്രഭവാത്മകഃ ഏതുഹു അയം, ദുഃഖത്തിനൊരു കാരണമുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ സത്യം. മൂന്നാമത്തെ സത്യം എന്താണ്? നിസ്സരണാത്മകഃ ദുഃഖക്ഷയ അയം, ഈ ദുഃഖഹേതുവിനെ ഇല്ലാതാക്കുന്നതിലൂടെ ശാന്തി കൈവരിക്കലാണ് മൂന്നാമത്തെ അവസ്ഥ. നാലാമത്തെ എന്താണ്? പ്രശമായ ത്രാണാത്മകഃ മാർഗഃ അയം, ദുഃഖം മാറ്റാനുള്ള വഴി എന്താണത്? അഷ്ടാംഗ മാർഗം. ഇങ്ങനെ നാല് ആര്യസത്യങ്ങളെ അശ്വഘോഷൻ അവതരിപ്പിക്കുന്നു. ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, എങ്ങനെയാണ് ബുദ്ധിസത്തിന് ജീർണത വന്നത്, അല്ലെങ്കിൽ ബുദ്ധിസത്തെ ആരാണ് ജീർണിപ്പിച്ചത് എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്. അശ്വഘോഷൻ ഇങ്ങനെ നാല് ആര്യസത്യങ്ങളെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിന് ശേഷം വരുന്ന വരികളിലും ഇതിന് തൊട്ടു മുമ്പുള്ള വരികളിലും കർമ്മ പുനർജന്മ സിദ്ധാന്തത്തെ സാധൂകരിക്കുന്ന ധാരാളം ശ്ലോകങ്ങൾ ആരവതരിപ്പിക്കുന്നു? അശ്വഘോഷൻ സൗന്ദരനന്ദത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷത എന്താണ്? അത് മാങ്ങയ്ക്കുള്ളിലേക്ക് കയറുന്ന ഒരു വണ്ടിനെ പോലെയാണ്. അതിൻ്റെ ഉള്ളു തുരന്നത് മുഴുവൻ ഇന്ത്യൻ ബ്രാഹ്മണ്യം പൊള്ളയാക്കി മാറ്റി. ഇന്ത്യയിൽ വിമോചനാത്മകമായ നിലയിൽ വന്ന ബുദ്ധിസത്തെ എങ്ങനെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം ഇല്ലാതാക്കിയത്? ബുദ്ധിസത്തിനുള്ളിലേക്ക് കടന്നു ചെന്നു ഇന്ത്യൻ ബ്രാഹ്മണർ ബുദ്ധിസ്റ്റുകളായി മാറി. വർത്തമാനകാല ചരിത്രത്തിലെല്ലാം നോക്കിയാൽ നമുക്കിങ്ങനെ അറിയാം, വിമോചനാത്മകമായി രൂപപ്പെട്ട രൂപപ്പെട്ടു വന്ന മുഴുവൻ ദർശനങ്ങളിലും സാമൂഹ്യ മുന്നേറ്റങ്ങളിലേക്കും ആര് കടന്നു വന്നു? ഇന്ത്യൻ ബ്രാഹ്മണ്യം കടന്നു വന്ന ഒരു വണ്ടിനെ പോലെ തുരന്നു കയറി അതിനെ മുഴുവൻ ഹിംസാത്മകമായി കടിച്ചു പറിച്ചില്ലാതാക്കി, തുരന്നെടുത്ത് കളഞ്ഞു അതിൻ്റെ സത്ത മുഴുവൻ.
അതിൻ്റെ ദർശനങ്ങളെ മുഴുവൻ ചവിട്ടി പുറത്താക്കി. അങ്ങനെ ഇന്ത്യൻ ബ്രാഹ്മണ്യം വിമോചനാത്മകമായി നിലവിൽ വന്ന buddhism ത്തെ ഇല്ലായ്മ ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ എന്ത് ചെയ്തു? തദ്ദേശീയ ജനവിഭാഗങ്ങൾക്കിടയിൽ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട നിലനിന്നിരുന്ന ആരാധനാപാത്രങ്ങളെ, ആരാധനാ ബിംബങ്ങളെയൊക്കെ തന്നെ buddhism സ്വാംശീകരിച്ചു. എന്നിട്ട് തങ്ങളുടെ തന്നെ ദേവതകളാക്കി മാറ്റി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പതിനാറാം നൂറ്റാണ്ടിലെ തന്ത്രസാര സംഗ്രഹം എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ അമിതാഭൻ എന്ന് പറയുന്ന ബോധിസത്വനെ പറ്റിയുള്ള പരാമർശങ്ങളുണ്ട്. ധാരാളം ബുദ്ധദേവത ദേവതകളെ പറ്റിയുള്ള പരാമർശങ്ങളുണ്ട്. അതെല്ലാം തന്നെ സംസ്കൃതത്തിലാക്കി.